ക്രിസ്റ്റഫർ നോളന്റെ സിനിമയായ ഇൻസെപ്ഷനിലെ വേഷം നിരസിച്ചതിന്റെ കാരണം പുറത്തു പറഞ്ഞിരിക്കുകയാണ് എല്ലാവരുടെയും പ്രിയങ്കരനായ നടൻ വിൽസ്മിത്ത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ അത് ഇങ്ങനെയാണ്. എന്തെങ്കിലും മനസ്സിലാകണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ആളെ കുറ്റം പറയാനും പറ്റില്ല. കാരണം സിനിമ ഒന്ന് രണ്ട് വട്ടം വിഷ്വലോടുകൂടി കണ്ടിട്ടും മനസ്സിലാകാത്ത നമ്മുടെ അവസ്ഥ നമുക്കറിയാം. വിഷ്വലൊന്നുമില്ലാതെ സ്ക്രീൻ പ്ലേ വായിച്ച് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ അതിലും വലിയ അവസ്ഥ എന്തായിരിക്കും? വിൽ സ്മിത്തിന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റഫർ നോളൻ സിനിമയായ ഇൻസെപ്ഷനിലെ വേഷം നിരസിച്ചതിനെ പറ്റി വിശദമാക്കി ഹോളിവുഡ് താരം വിൽസ്മിത്ത്. സിനിമയുടെ ഇതിവൃത്തം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ വന്നതിനെ തുടർന്നാണ് സിനിമ നിരസിച്ചതെന്നാണ് ഒരു അഭിമുഖത്തിൽ താരം വെളിപ്പെടുത്തിയത്. ലോക സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായ സിനിമയിൽ വിൽസ്മിത്ത് നിരസിച്ച വേഷം പിന്നീട് ചെയ്തത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി നമ്മുടെ കമന്റ് ബോക്സ് പറയും. പറയില്ലടേ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.